നല്ല ഫ്രഷ് ചാളയല്ല, നെത്തലയാണ്. വേളൂരി, നെത്തല, അങ്ങനെ പല പേരുകളിൽ ഈ ഫിഷ് അറിയപ്പെടും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, ഒരുപാട് ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള കുഞ്ഞു മീനാണ് നെത്തല. ഡോഗ്സിന് ഇത് സേഫാണ് കേട്ടോ. ചാള കൊടുക്കുന്നത് പോലെ തന്നെ വളരെ സേഫ് ആയിട്ടുള്ള ഒരു ഫിഷാണ്. അത് മാത്രമല്ല ധാരാളം പ്രോട്ടീൻസും കാൽസ്യം ഇതിൽ അടങ്ങിയതുകൊണ്ട് ഇവരുടെ ബോൺ ഹെൽത്തിനൊക്കെ വളരെ വളരെ നല്ലതാണ്. ഓൾഡ് ആയിട്ടുള്ള ഡോഗ്സിനൊക്കെ ഇത് നമ്മൾ കൊടുക്കുന്നത് അവരുടെ ബോൺസും മസിലൊക്കെ സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ അവരുടെ സ്കിന്നിനും അവരുടെ കോട്ടിനും ഒക്കെ അടിപൊളിയാണ് ഈ നെത്തല അല്ലെങ്കിൽ വേളൂരിയൊക്കെ കൊടുക്കുന്നത്. പിന്നെ മെർക്കുറി കണ്ടന്റ് വളരെ കുറവാണ് ഇതേപോലത്തെ കുഞ്ഞു ഫിഷിലൊക്കെ. അപ്പം ചാളയല്ലാതെ സാൽമൺ അല്ലാതെ ലിയോലാവിക്ക് ഞാൻ കൊടുക്കാറുള്ളത് ഈ വേളൂരി അല്ലെങ്കിൽ നെത്തല എന്ന് പറയുന്ന ഈ കുഞ്ഞു മീനാണ് കേട്ടോ. ഇത് സ്റ്റീം ചെയ്തിട്ടോ അല്ലെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ട് തിളപ്പിച്ചിട്ടോ നമുക്ക് കൊടുക്കാം അല്ലേ? കുക്ക് ചെയ്യാണ്ട് കൊടുക്കാൻ പാടില്ല, അത് ഇവർക്ക് ഒട്ടും സേഫ് അല്ല. അപ്പം ഇന്ന് ലഞ്ചിന് നെത്തല. അപ്പം നെത്തോലി ഒരു ചെറിയ മീനല്ല. എൻ്റെ ലിയോൻ്റെ ലാവിൻ്റെയും ലഞ്ച് സ്പെഷ്യൽ ഇതേ ഈ നല്ല നെത്തോലിയും ചോറുമാണ്. അപ്പം നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ലഞ്ചിന് ഇന്ന് എന്താ സ്പെഷ്യൽ എന്നുള്ളത് കമൻറ്റ് ചെയ്തോളൂ. എല്ലാവരും കൂടി എങ്ങോട്ടാ?